നമ്മുടെ മുന്നിൽ വരുന്ന ഏത് പ്രതിബന്ധമാണെങ്കിലും ഇന്ന് മുതലേ നമ്മൾ ആറ്റിറ്റ്യൂഡ് മാറിക്കോട്ടോ. യെസ്, ഇന്ന് മുതൽ അതിന്റെ ആറ്റിറ്റ്യൂഡ്, അത് രോഗമായിക്കോട്ടെ, ശാപമായിക്കോട്ടെ, സാത്താൻ ഇത്രയും നാള് യെസ് ആമേൻ മുന്നേ വെച്ച എന്ത് പ്രതിബന്ധമായിക്കോട്ടെ, വിദ്യാഭ്യാസമാണെങ്കിൽ, നമ്മുടെ ഫ്യൂച്ചർ ആണെങ്കിൽ, നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടാണെങ്കിലും, യെസ്, നമ്മളെ സാത്താൻ സ്ക്യൂസ് ചെയ്ത് സ്ക്യൂസ് ചെയ്ത് യെസ് ഒരു പ്രത്യേക രീതി ഞെക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ കാരണം എന്നാണെന്നറിയാവോ? യെസ് ആമേൻ ഹല്ലേലൂയ. നമ്മൾ അതിനെ ഫൈ അതിനെ അതിനെ ഡീല് ചെയ്യണോന്ന് ഡീൽ ചെയ്തിട്ടില്ല. നമ്മൾ പലപ്പോഴും അതിൽ നിന്ന് ഓടി ഒളിക്കാനും രക്ഷപ്പെടാനും നോക്കണം. നോ, ഇന്ന് മുതൽ ആ പരിപാടി മാറ്റി. ഓ ഹല്ലേലൂയ. എന്റെ ഈ വചനം കേൾക്കുന്ന ഓരോ സമയം യെസ് ദൈവവൈദ്യങ്ങളും എല്ലാ എല്ലാ വിശ്വാസികളും യെസ് ഹല്ലേലൂയ ദൈവത്തിന്റെ സഹായം ശരിക്കും ഹല്ലേലൂയ.